നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, sabarimala യുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന കൊള്ള അത് എത്രത്തോളമാണ്, അതിന്റെ ഭീതിതമായ വശം എത്രയാണ് എന്നുള്ളത് ഓരോ ദിവസവും കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് sabarimala യിൽ വലിയ യുദ്ധം നടക്കുമ്പോൾ അതിന്റെ മറവിൽ സ്വർണ്ണക്കൊള്ള നടന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു വസ്തുത. അപ്പോൾ വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഒരു ലഹള അന്ന് അവിടെ ഉണ്ടാക്കിയത് ഈ സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നോ എന്ന് ഉള്ള ഒരു ചോദ്യം സർക്കാരിന് നേരെ ഇപ്പോൾ ഉയരുകയാണ്.
വേണ്ടിയായിരിക്കും
ഇതിന് ഒരു മറുപടി പറയാൻ പോലും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. അതായത് sabarimala യിൽ ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് മുഖ്യമന്ത്രിക്ക് അതിൽ ഒരു അക്ഷരം പ്രതികരിക്കാനില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ആ കസേരയിൽ കയറിയിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവുമൊക്കെ കോടാനുകോടികളുടെ സമ്പത്തിന്റെ ഉടമകളാണ് എന്നുള്ളതാണ്.
ഇടപാടുണ്ടാക്കിയത്.
അവർ നടത്തിയ ഭൂമി ഇടപാടുകൾ, അവരുടെ മണിമാളികകൾ, ഇതിന്റെ എല്ലാം സോഴ്സ് എവിടെ നിന്നാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, sabarimala കട്ട് മുടിച്ച് കൊള്ളയടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ വിശ്വാസികൾ ഈ തലയിൽ കൈവച്ച് പ്രാകുകയാണ്, അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാർ വെള്ളമിറങ്ങാതെ ചാകുമെന്നുള്ള പ്രാക്കുകൾ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച വാർത്തകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ സർക്കാർ ഇപ്പോഴും വാദിക്കുകയാണ് sabarimala യിൽ നടന്ന കൊള്ളയുടെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കറിയില്ല. ദേവസ്വം ബോർഡ് പറയുകയാണ് ഞങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല. ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ദേവസ്വം ബോർഡിന് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്നുള്ളത്. അതായത് അതിന് കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുക, ഉത്തരവിൽ എഴുതി ചേർത്തിരിക്കുകയാണ് ദേവസ്വം ബോർഡിനും പങ്കുണ്ട് എന്നുള്ളത്. എന്നിട്ടും നിന്ന് ന്യായീകരിക്കുകയാണ് ഞങ്ങൾക്കതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആഹ് ഇപ്പോൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, ഈ മുരാരി ബാബുവിന്റെ തേക്കിന്റെ സൗധമൊക്കെ കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്താണ് തോന്നുന്നത്?
അത് നടന്നിട്ടുള്ളത് തീവെട്ടിക്കൊള്ള എന്നൊക്കെ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി അത് അത് അത്രയും ഭീകരമായ ഒരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്.
പകൽ കൊള്ള.
കാരണം അപ്പൊ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുമായിട്ട് വളരെ ഇപ്പോൾ വളരെയധികം അതിനെ ഒന്നിപ്പിക്കാമെന്ന് തോന്നുന്നു. കാരണം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നിട്ടുള്ള യുവതി പ്രവേശന ബഹളം അല്ലെങ്കിൽ യുദ്ധം തന്നെ അത്രയും അവിടെ ആ പ്രശ്നത്തിനെ വഷളാക്കി കൊണ്ടു നിർത്തുന്നത് ഇവിടെ നിന്ന് ഈ സ്വർണം കട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയായിരുന്നു. അത്രയുമുള്ള സമയം കൊടുക്കുകയായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ അവിടേക്ക് കയറുന്നു, അവിടെ ആൾക്കാരും തിരക്കും ഉണ്ടാകുന്നു, ബഹളം ഉണ്ടാകുന്നു. ഇതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ സംഭവം നടക്കില്ല. ഇപ്പൊ മാധ്യമങ്ങളുടെ ശ്രദ്ധയും രാഷ്ട്രീയക്കാരുടെ ശ്രദ്ധയും എല്ലാം തന്നെ യുവതി പ്രവേശനത്തിൽ നിൽക്കുന്ന സമയത്താണ് ആരുടെയും ശ്രദ്ധ ആകർഷിക്കാതെ മാന്യമായി ഇവരിവിടുന്ന് ഈ സാധനങ്ങളെല്ലാം കൊണ്ട് കടത്തിയത്. ഇപ്പോൾ എന്നിട്ട് പറയുന്നത് ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊക്കെ ബാംഗ്ലൂരിലുള്ളത് കോടികളുടെ ഭൂമിയാണെന്നാണ് പറയുന്നത്. ഭൂമി ഇടപാട്, കോടികളുടെ ഭൂമി ഇടപാടാണ് നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നു. ഫ്ളാറ്റുകളും ഭൂമിയും എല്ലാം എത്രയാണ് വാങ്ങിക്കൂട്ടിയത് എന്നുള്ളതിന് കണക്കില്ല. അതിന്റെ എല്ലാ രേഖകൾ ഇപ്പൊ എസ് I T പിടിച്ചെടുത്തിരിക്കുകയാണ്.
ഇനി ബംഗളൂരിൽ മാത്രമല്ല, ചെന്നൈയില് ചെന്നൈയിലെ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസിലും എസ് I T പരിശോധന നടത്തി. അവിടെ വെച്ചിട്ടാണ് ഈ സ്വർണ്ണപ്പാളികകളിലെ സ്വർണം വേർതിരിച്ചത് എന്ന് പറയുന്നു. അപ്പൊ ഈ ഇതിൽ ചോദിക്കേണ്ട കാര്യം, എങ്ങനെയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ രംഗത്ത് വരുന്നത്? ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനം sabarimala യിലുള്ള സ്വർണത്തിന്റെ പാളികൾ വാറ്റിയെടുക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഇതിലേക്ക് പങ്കാളികളാകുന്നത്? അപ്പൊ ഇതിനെല്ലാം തന്നെ ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ശരിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറിയ മീനല്ല, വളർന്ന് വളർന്ന് കുറച്ച് വലുതായിട്ടുണ്ട്, തടിയൊക്കെ വെച്ച് കൊഴുത്തിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഇയാളൊരു പരൽമീൻ മാത്രമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരാളെ മുൻനിർത്തിക്കൊണ്ടാണ്, കാരണം ഇയാൾ അവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, അഡ്വൈസറായിട്ട് വന്നു കഴിഞ്ഞ സമയത്ത് ഇവര് തീരുമാനിച്ചു, ഇവരുടെ യഥാർത്ഥത്തിലുള്ള കള്ളക്കാര് തീരുമാനിച്ചു ഇയാളെ മുൻനിർത്തി കുറെ പണം അടിച്ചെടുക്കാം, അയ്യപ്പന്റെ പണം മുഴുവൻ അങ്ങ് ഊറ്റാം എന്നുള്ള ഒറ്റ തയ്യാറെടുപ്പിലായിരുന്നു. അതിലെന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരുപാട് ലാഭം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്വത്തുണ്ടാക്കിയിട്ടുണ്ട്, ഭൂമിയായിട്ടും സ്വർണമായിട്ടും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ ഒരു ബുദ്ധി ഒന്ന് നോക്കണം. അതായത് കേരളത്തിൽ ഒരു ചെറിയ വീട് മാത്രമാണ് ഉള്ളത്.
അതെ,
നമ്മൾ ചെന്ന് കാണുമ്പോ അയ്യോ ഈ സാധു മനുഷ്യനെയാണോ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ പിടിച്ചോണ്ട് പോകുന്നത് എന്ന് തുടക്കത്തിൽ നമ്മളൊക്കെ ഒന്ന് വിഷമിച്ചു.
ആകെ ആകെ വീട്ടിൽ നിന്ന് കിട്ടിയത് ഇരുപത്തിരണ്ട് പവനാണ്.
എന്നിട്ട് ഇരുപത്തിരണ്ട് പവൻ എന്ന് പറയുമ്പോഴേ നിസ്സാരമാണോ?
എന്നാൽ ഈ സ്വർണ്ണ ഇത്രയും സ്വർണ്ണ കുറ്റം നടത്തിയിട്ടുള്ള ആളുടെ വീട്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് പവനേ കിട്ടിയിട്ടുള്ളൂ.
ആ അവിടെയാണ്
നൂറ് പവന്റെ സ്വർണം കൊടുത്ത് വിവാഹം കഴിച്ച് നടക്കുന്ന കേരളത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിൽ ഇരുപത്തിരണ്ട് പവൻ വളരെ കുഞ്ഞാണ്.
അവിടെ അപ്പം അവിടെ നിൽക്കുമ്പോൾ അതായത് അന്ന് ആദ്യ തുടക്കത്തിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുമ്പോഴത്തേക്ക് അയ്യോ നമുക്കും തോന്നും ഈ സാധു മനുഷ്യനെ കുടുക്കിയതാണ് എന്നൊക്കെ തോന്നുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എസ് I T ബംഗളൂരുവിൽ പിടിമുറുക്കിയപ്പോഴാണ് കൊള്ളയുടെ ഒരു എത്രത്തോളം വ്യാപ്തി ഈ കൊള്ളയ്ക്കുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അയ്യപ്പനെ വെച്ച് വലിയ നേട്ടങ്ങളാണ് കൊയ്തിരിക്കുന്നത്.
നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ അയ്യപ്പൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിലേക്ക് കൊണ്ടുവരുന്നത് ഈ പറയുന്ന മുരാരി ബാബുവാണ്. murari babu എന്ന് പറയുന്ന ആള് sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടിരുന്ന ആളാണ്. murari babu പണ്ട് മുതലേ തട്ടിപ്പുകാരനാ.
എവിടെയെല്ലാം ഇരുന്നുണ്ടോ അവിടെയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
അവിടെ എല്ലാം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പോലെ തന്നെ ഏറ്റുമാനൂർ വൈക്കം
വൈക്കം ക്ഷേത്രം, ഏറ്റുമാനൂരെ വൈക്കം തിരുനക്കര ക്ഷേത്രത്തിൽ ആന ആന മഹോത്സവത്തില്.
ക്ഷേത്ര അപ്പോ അവിടെയൊക്കെ ഇരുന്ന സമയത്തും വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരാളാണ് ഇയാൾ. തട്ടിപ്പുകാരനാണ് എന്നുള്ളത് കൃത്യമായി അറിയാമായിരുന്നിട്ടും sabarimala യിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് നിയമിച്ചു. അപ്പോൾ അവിടെ അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ കളി കാണേണ്ടത്.
അതെ,
ഏ എന്നിട്ടും ഈ murari babu എന്ന കൊടും ക്രിമിനലിനെ, കള്ളനെ അവിടെ നിയമിച്ചിട്ടും ഇപ്പോഴും ഹൈക്കോടതിയിൽ പോയി നിന്ന് തല കുമ്പിട്ടിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല എന്നുള്ളത്. ആര് വിശ്വസിക്കും ഇത്? ഇവിടെ കേരളത്തിൽ അരിയാഹാരം വിശ്വസ കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് അറിയാതെ ഒരു തുരുമ്പ് പുറത്തേക്ക് പോകില്ല.
അവിടുന്ന് എടുക്കാൻ സാധിക്കില്ല.
അപ്പോൾ അവിടെയാണ് ഇത്ര വലിയ കൊള്ള നടന്നിട്ട് ദേവസ്വം ബോർഡ് പറയുകയാണ് ഞങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല, ഞങ്ങൾക്കോ സർക്കാരിനോ പങ്കില്ല എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡിന്റെ കാര്യം പറഞ്ഞാൽ പോരെ, സർക്കാരിനെ അതിനകത്ത് പറയേണ്ട കാര്യം എന്താ? കൂട്ടത്തിൽ മറ്റേ ഇല്ലേ വാഴ നനയുമ്പോ ചീരയും കൂടെ നനഞ്ഞോട്ടെ എന്ന് പറയുന്ന പോലെ എനിക്ക് ഞങ്ങൾക്കും പങ്കില്ല, സർക്കാരിനും പങ്കില്ല.
ശരിയാണ്.
സർക്കാരിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതി അന്വേഷ അന്വേഷണ സംഘങ്ങൾ അന്വേഷിക്കും, കോടതി തീരുമാനിക്കും. അത് ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഹൈക്കോടതിയിൽ പറയേണ്ട കാര്യമില്ല സർക്കാരിന് ഇതിൽ പങ്കില്ല എന്നുള്ളത്. എന്തായാലും ദേവസ്വം ബോർഡിന് പങ്കുണ്ട് എന്നുള്ളത് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് sabarimala യിൽ വിശാലമായ അന്വേഷണത്തിന് എസ് ഐ ടിക്ക് പൂർണ്ണ അനുമതി കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതി.
ഹൈക്കോടതി.
അതായത് അവർക്ക് അവിടെ എന്തും അന്വേഷിക്കാം, പരിമിതമായ ഒരു അവസ്ഥ, ഒരു സാഹചര്യമല്ല ഒരുക്കി കൊടുത്തിരിക്കുന്നത്, പൂർണ്ണ അന്വേഷണത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ആരെയും അറസ്റ്റ് ചെയ്യാം ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയാണ് മുരാരി ബാബുവിനെ തൂക്കുന്നത്. murari babu രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, രണ്ടാം പ്രതി മുരാരി ബാബുവാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
മുരാരി ബാബുവിന്റെ പെരുന്നയിലെ വീട് കണ്ടിട്ട് എസ് ഐ ടി പോലും ഞെട്ടിപ്പോയി. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ഇത്ര വലിയ സമ്പത്തുണ്ടാക്കുന്നത്? ഇയാൾ ഇരുന്നിടത്ത് മുഴുവൻ തട്ടിപ്പ് നടത്തിയ ഒരുത്തനെ എന്ത് ധൈര്യത്തിലാണ് sabarimala യിൽ കയറ്റിയത് എന്നുള്ള ചോദ്യമാണെന്നേ വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം ദേവസ്വം ബോർഡ് മറുപടി പറയണം. അത് മാത്രമല്ല, murari babu കാരണം ഇപ്പോൾ മറ്റേ പെരുന്നയിലെ പോപ്പ് തലയിൽ കൈവച്ചിരിക്കുകയാണ്. അതായത് സുകുമാരൻ നായർ, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് വെള്ളിടി വെട്ടിയിരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടാൻ നിവർത്തിയില്ല. കാരണം പിണറായി വിജയന്റെയും സുകുമാരന്റെയും ഒക്കെ അടുത്ത ആളാണ് murari babu. മുരാരി ബാബുവിന് ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായി കയറി കൂടണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അതിന് സുകുമാരൻ നായർക്ക് രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ബന്ധം ഉപയോഗിക്കാനായിരുന്നു ഈ കണ്ട കളി മുഴുവൻ ഈ പറയുന്ന murari babu കളിച്ചത്. ഒന്ന് ഓർത്തു നോക്കണം, അയാൾ ഏതെങ്കിലും ഒരു ഈ തട്ടിപ്പ് പുറത്തു വന്നിരുന്നില്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, അയാൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കയറിയിരുന്നെങ്കിൽ അയ്യപ്പനെ തൂക്കി വിൽക്കില്ലായിരുന്നു എന്ന് എന്താണ് ഉറപ്പ്?
അതെ,
അപ്പോൾ ഇത്രത്തോളം വലിയൊരു കൊടും ക്രിമിനലിനെ sabarimala യിൽ കയറ്റിയതിൽ ഈ പറയുന്ന ഇവർക്കെല്ലാം പങ്കുണ്ട്. ദേവസ്വം മന്ത്രിക്ക് പങ്കില്ലെന്നാണോ? ദേവസ്വം മന്ത്രിക്ക് മറുപടി പോലും പറയാതെ മിണ്ടാതിരിക്കുകയാണ്. നിങ്ങൾ ഇതിനൊക്കെ ഉത്തരവാദിത്തം പറയണം. പിന്നെ എന്തിനാണ് ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞൊരു വകുപ്പ് തന്നെ വെച്ചിരിക്കുന്നതെന്നേ? അതിന്റെ ആവശ്യമില്ലല്ലോ. ദേവസ്വം ബോർഡ് മാത്രം തീരുമാനിക്കാനാണെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ആവശ്യമില്ല. അപ്പോ ഈ പറയുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡിന് പിന്നെ എന്താണ് അവിടെ ജോലി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ murari babu ഒക്കെ ഇത്ര വലിയ സമ്പത്ത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടുതൽ അന്വേഷണങ്ങൾ പെരുന്നയിലേക്ക് പോകുമ്പോൾ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിക്ക് ഭയമുണ്ട്. കാരണം അയാളെ ഈ പറയുന്ന ഒരു നിലയിലേക്ക് ഉയർത്തിയതിൽ സുകുമാരൻ നായർക്ക് വലിയ പങ്കുണ്ട്.
വലിയ പങ്കുണ്ട്.
ആഹ് അപ്പോൾ സുകുമാരൻ നായർക്കും ഇയാളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്ന ഘട്ടത്തിലൊക്കെ സുകുമാരൻ നായർക്കും അറിയാമായിരുന്നല്ലോ ഇയാൾ തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനുമാണെന്ന്. അങ്ങനെ ഒരാളെ എന്തിനാണ് ഈ പറയുന്ന പോലെ തന്നെ ഈ ഈ ഒരുപാട് വലിയ സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തിച്ചത് എന്നുള്ള ഒരു ചോദ്യമാണ്. ഇത് മാത്രമല്ല, സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് എൻ എസ് എസിനെ എത്തിച്ചത് ഈ പറയുന്ന മുരാരി ബാബുവിന്റെ കളിയായിരുന്നു.
മുരാരി ബാബു.
murari babu ആണ് അതിന് ചുക്കാൻ പിടിച്ചത്. sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയപ്പോൾ അതിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് എൻ എസ് എസ് രംഗത്തേക്ക് വന്നപ്പോൾ വലിയ വിമർശനങ്ങൾ ഇവിടെ ഉണ്ടായി. അതിനെ പ്രതികരിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി ആയ സുകുമാരൻ നായർ പറഞ്ഞത്, ഞങ്ങൾ sabarimala യിൽ വിശ്വാസം സംരക്ഷിക്കുന്നവർക്കൊപ്പമാണ്. വിശ്വാസം സംരക്ഷിക്കുന്നവരാരാണ്? പിണറായി സർക്കാർ.
പിണറായി സർക്കാർ.
അവര് വിശ്വാസം സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകിയത് കൊണ്ട് ഞങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് ഇനി എൻ എസ് എസ് ഇടതിനൊപ്പമാണ്. ഈ വിഷയത്തിൽ sabarimala വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസോ ബി ജെ പിക്കാരോ പെരുന്നയിലേക്ക് ചർച്ചയ്ക്ക് വരേണ്ടതില്ല എന്നാണ് സുകുമാരൻ നായര് മറ്റേ നാവിൽ ഗുളികൻ കയറി നിന്നപ്പോ പറഞ്ഞത്. തൊട്ടടുത്ത നിമിഷം കിട്ടി sabarimala യിൽ സ്വർണ്ണക്കൊള്ളയുടെ അടപടല വിവരങ്ങൾ പുറത്തേക്ക് വന്നു. പലരും കുടുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ കോൺഗ്രസിന്റെ കാല് പിടിക്കാനും സുകുമാരൻ നായർക്ക് പോകാൻ പറ്റത്തില്ല, സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ കാല് പിടിക്കാനും പറ്റത്തില്ല. പോയി ഇടതിന്റെ കാല് പിടിക്കുക, പിണറായിയുടെ കാല് പിടിക്കുക.
ഇടതുണ്ട്.
പിണറായിയോ sabarimala യിൽ പണി കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആരുടെ കാല് വാരിയിട്ടാണെങ്കിലും ഓടുന്ന പിണറായിയുടെ കാല് പിടിക്കാനാണ് സുകുമാരൻ നായർ പോകുന്നത്. സുകുമാരൻ നായരെ അല്ല, സുകുമാരൻ നായരുടെ കുടുംബത്തിലുള്ളവരുടെ കാല് വരെ വാരിയിട്ട് ഓടുന്ന പിണറായി വിജയനെ നമ്പാൻ പോയ സുകുമാരന്റെയൊക്കെ ഒരു അവസ്ഥ. ആഹ് ഇപ്പോ നായർ സംഘടനകൾ പോലും സുകുമാരൻ നായരെ പരിഹസിക്കുകയാണ്. നമ്മളന്ന് കണ്ടതാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്തതിന് പിന്നാലെ തന്നെ സുകുമാരൻ നായർക്ക് പല കരയോഗങ്ങളിൽ നിന്നും വിമർശനം വന്നു. അതായത് പല കരയോഗങ്ങളിലും ഫ്ലെക്സ് ഉയർന്നു, കട്ടപ്പയാണെന്ന് പറഞ്ഞുകൊണ്ട്. അതായത് പിന്നിൽ നിന്ന് കുത്തുന്ന ആളാണ് സുകുമാരൻ നായർ എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പോൾ പിണറായി ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിൽ കട്ടയ്ക്ക് കൂടെ നിന്നതാണ്. പക്ഷേ കട്ടപ്പുറത്താകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ പെരുന്നയിലേക്ക് ഇനിയിപ്പോൾ എസ് I T എത്തുമോ എന്നുള്ളതാണ് അവരുടെ ഒരു ഭീതി. കാരണം എൻ എസ് എസിന്റെ തലപ്പത്തിരുന്ന സാധ്യതയുണ്ട്.
അങ്ങനെ സംഭവിക്കുമോ ഇനി?
കാരണം എൻ എസ് എസിന്റെ പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തിന്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ആളാണെന്നേ ഈ പറയുന്ന സുകുമാ ഈ murari babu.
Murari Babu.
അപ്പോൾ അന്വേഷണം ഏത് വഴിക്ക് വേണമെങ്കിലും എസ് ഐ ടിക്ക് കൊണ്ടുപോകാം. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ സുകുമാരൻ നായർ മറുപടി പറയേണ്ടി വരും. സുകുമാരൻ നായർ ഒറ്റ ഒരുത്തൻ കാരണമാണ് എസ് I T ഇപ്പോൾ പെരുന്നയിലേക്ക് എത്തിയത് എന്ന് നായർ സംഘടനകൾ പറയാതിരിക്കുമോ? അപ്പോൾ ഇതിനെല്ലാം വഴി വെച്ചു കൊടുത്തിട്ട് ഇപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇവരെല്ലാം എത്തിയിട്ടുണ്ട്. എന്തായാലും എസ് എൻ ഡി പി തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനും അയ്യപ്പ സംഗമത്തിന് വലിയ പിന്തുണ കൊടുത്തായിരുന്നല്ലോ. എന്തായാലും വരും ദിവസങ്ങളിലെ അന്വേഷണങ്ങളിൽ വലിയ പേരുകൾ പുറത്തേക്ക് വരും. murari babu പല ഇപ്പോൾ എസ് ഐ ടിക്ക് മൊഴി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് അന്ന് murari babu ആണ് ഈ പറയുന്ന മഹസറിൽ ഇത് ചെമ്പ് പാളിയാണ് എന്ന് എഴുതി ചേർത്ത് കൊടുത്തത്.
ചെമ്പുപാളിയാണ് എഴുതിയത്.
അപ്പോൾ അത് തിരുത്താൻ, അത് അങ്ങനെ എഴുതിയത് കണ്ടിട്ടും അത് തിരുത്താൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാറോ അല്ലെങ്കിൽ അന്ന് കമ്മീഷണറായിരുന്ന വാസുവോ തയ്യാറായില്ല.
ദേവസ്വം ബോർഡ്
അതുകൊണ്ടാണ് ഞാൻ മഹസറിലും രജിസ്റ്ററിലും എല്ലാം അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയത് എന്നാണ് murari babu പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പത്മകുമാറിന്റെയും പേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്, വാസുവിന്റെയും പേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
വാസുവിന്റെ പേര് വന്നു.
പത്മകുമാറും വാസുവും ഒക്കെ സി പി എമ്മുകാരുടെ ഇടം കൈയും വലവും കൈയും ഒക്കെ ആണല്ലോ.
വെള്ളം കയ്യൊക്കെയാണ്.
അപ്പോൾ അടപടലം സി പി എമ്മുകാരുടെ മുഴുവൻ പേരുകളാണ് പുറത്തേക്ക് വരുന്നത്. തൊട്ടിപ്പുറത്ത് വലിയൊരു ആരോപണം നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ഇതിനകത്തിൽ വരുന്നുണ്ട്. അതായത് ദേവസ്വം മന്ത്രിയായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കൊള്ള നടക്കുമ്പോൾ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രന് ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിമർശനം തെറ്റാണെങ്കിൽ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ കൊണ്ടുപോയി മാനനഷ്ടത്തിന് കേസ് കൊടുത്തോ എന്ന് വി ഡി സതീശൻ പറഞ്ഞു. പക്ഷെ ഇതുവരെ മാനനഷ്ടം കൊടുക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ തയ്യാറായിട്ടില്ല. മാനമുള്ളവരല്ലേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ഒരു അവസ്ഥ. വലിയ കൊള്ളയുടെ ഭാഗങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ ഇതിനെ കുറിച്ച്.
വിദേശയാത്രയിലാണ്,
സമയമില്ല അതിനെക്കുറിച്ച് സംസാരിക്കാൻ.
കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി വിദേശയാത്രയിലാണ്.
വിദേശയാത്രയാണ്, ഇത്ര ചീള് കേസുകളൊന്നും നോക്കാൻ സമയമില്ല, സമയമില്ല.
ഉം പ്രതികരിക്കാൻ തയ്യാറല്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് നേരെ വരുന്നൊരു ബി ജെ പിക്കാരൊക്കെ ഉയർത്തുന്ന ഒരു പരിഹാസം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് സ്വർണമെന്ന് കേട്ടാൽ ഒരു വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് അതാ ഞാൻ ചോദിക്കുന്നത്, ഈ മകളുടെ പണ്ടത്തിൽ എന്ത് മറ്റേ സ്വർണ്ണാഭരണങ്ങളിൽ എന്തിലെങ്കിലും sabarimala യിലത്തെ വല്ലതും ഉണ്ടോ?
ഉണ്ടോ എന്ന് ഉണ്ടെങ്കിൽ മറുപടി പറയേണ്ടി വരും. കാരണം എസ് ഐ ടിക്ക് എന്തായാലും തൊണ്ടി മുതൽ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ എവിടെയാണെങ്കിലും.
അതെ അതെ, നോക്കി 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 കഴിഞ്ഞ അവസാനം മകളുടെ അടുത്തേക്ക് എത്തുമോ?
അത് ക്ലിഫ് ഹൗസിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് എന്തായാലും sabarimala യിൽ പ്രതികരിക്കാൻ സമയമില്ല. നൂറായിരം പ്രശ്നങ്ങളാണ്. ഒന്ന് മകന്റെ മകന് വന്ന ഇ ഡി സമൻസുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ കാല് പിടിക്കണം. രണ്ട്, മകളുടെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ കാല് പിടിക്കണം. മൂന്ന്, ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്രത്തിന്റെ കാല് പിടിക്കണം. കാല് പിടിക്കാൻ കുനിഞ്ഞ് നടു വിദേശയാത്ര, കേരളത്തിന്റെ വികസനം, ഇതിനൊക്കെ ഇടയ്ക്ക് വികസനവും നോക്കണം.
ഇതിനൊപ്പം ഇതിനൊക്കെ പുറമെ വിദേശയാത്രയും നടത്തണം, വികസനം, പിന്നെ
അല്ല, പിണറായി വിജയൻ sabarimala യിൽ തിരിഞ്ഞു നോക്കാത്തതിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അല്ല, അവിശ്വാ അതല്ല, വിശ്വാസമില്ലായ്മയുടെ ഒന്നുമല്ല.
അവിശ്വാസിയാണല്ലോ.
എന്റെ ആവശ്യം അവിടെ ഇല്ല, അയ്യപ്പൻ നോക്കിക്കൊള്ളും. ആ ഒരു മറുപടിയാണ്.
ഓ ശരി,
ദൈവത്തിന് സമ്പത്ത് പോയി കഴിഞ്ഞാൽ ദൈവം തന്നെ കണ്ടുപിടിക്കും.
പിണറായിയുടെ ആവശ്യമില്ല, അത് അയ്യപ്പൻ കണ്ടുപിടിച്ചോളൂ.
അതിന് പിണറായി വിജയന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിണറായി വിജയനെ പോലെ ഇരട്ടച്ചങ്കനാണല്ലോ അയ്യപ്പനും.
അത് ശരി,
അപ്പോൾ പിന്നെ തന്നെയല്ല, അയ്യപ്പന്റെ കാണാതെ പോയ സ്വർണം പിണറായി വിജയൻ കണ്ടുപിടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അയ്യപ്പൻ ഉണ്ടാക്കുന്ന ഒരു നാണക്കേട് ഒന്ന് ആലോചിച്ച് നോക്കണം.
നാണക്കേട് അത് അത് ശരി
അതായത് ദൈവത്തെ പോലും രക്ഷിക്കാൻ പിണറായി വിജയൻ വേണ്ടി വന്നു എന്ന് വേണേ ഇവർ ഫ്ലെക്സ് അടിക്കും.
വേണ്ടി വന്നു
ആ ടീമുകളാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അയ്യപ്പന്റെ സ്വർണം അയ്യപ്പൻ തന്നെ കണ്ടുപിടിക്കുക.
അയ്യപ്പൻ തന്നെ കണ്ടോട്ടെ, അയ്യപ്പ നീ തന്നെ നിന്നെ കാത്തോണേ.
അതെ, അവിടെ നിന്ന് എഴുന്ന് ആര് വിളിച്ചാലും പോവരുത്.
അതെ,
അല്ലെ, പാവം ഈ കല്ലും മുള്ളും താണ്ടി കോടാനുകോടി മനുഷ്യന്മാരാണ് അയ്യപ്പനെ കാണാനെന്ന് അവിടെ എത്തുന്നത്. അപ്പൊ ആ സമയത്ത് അവർക്ക് ദർശനം കൊടുക്കാനായിട്ടെങ്കിലും ആര് വിളിച്ചാലും കൂടെ പോവരുത് എന്നാണ് ഇവിടുത്തെ വിശ്വാസികൾക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും തന്നെയല്ല തന്നെയല്ല അപ്പൊ കഴിവതും പോകുന്നവർ ഒരു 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 ഫോട്ടോ എങ്കിലും എടുത്ത് സൂക്ഷിക്കുക.
കാരണം എണീച്ചാ പിന്നെ സീറ്റും കാണില്ല.
ഇനിയിപ്പോ അടുത്ത കാലങ്ങളിൽ പോകുമ്പോ അതാകണമെന്നില്ല അവിടെ ഇരിക്കുന്നത്.
പോയാൽ ചിലപ്പോ കാണാൻ പറ്റും. അതെ അതെ,
അപ്പോ അതുകൊണ്ട് പോകുന്നവർക്ക് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഒരു അവസരമെങ്കിലും കൊടുക്കണം.
അവസരം കൂടി കൊടുക്കണം.
കാരണം ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് വരുംകാലത്ത് വരുംകാലത്ത് കന്യ അയ്യപ്പന്മാർക്കൊക്കെ പോകാനുള്ളതാ.
അതെ അതെ
അപ്പൊ അവർക്ക് ഒന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി കൊടുത്തു വിടണം. അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു അനുമതിയെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ്. വലിയ പരിതാപകരമാണ് അയ്യപ്പന്റെ അവസ്ഥ.
അതെ, അയ്യപ്പന്റെ അവസ്ഥ. അയ്യപ്പനെ അയ്യപ്പൻ തന്നെ കാക്കട്ടെ, അല്ലാതെ ഒന്നും പറയാനില്ല. കാരണം ഈ പറഞ്ഞ പോലെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കാണെങ്കിൽ സമയമില്ല. പിന്നെ കാട് ഭരിക്കുന്ന കള്ളന്മാരാണെങ്കിൽ അയ്യപ്പന്റെ സീറ്റ് വരെ എടുത്തുകൊണ്ട് പോവാൻ എന്താണ് അവസരം നോക്കി നിൽക്കുന്നവരാണ്.
അല്ല, അതൊന്നും ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ ഈ ചെകുത്താനും കടലിനും നടുക്കെന്ന് പറയുന്ന പോലെ അയ്യപ്പൻ നാട് വാഴുന്നവർക്കും കാട് വാഴുന്നവർക്കും ഇടയിലായി പോയി.
ഇടയിൽ നിൽക്കണം.
കാനനവാസൻ എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ.
അതെ, പാവമാണ്.
പേടിച്ചാണ്, കാരണം എന്നെ ആരെടുത്തോണ്ട് പോകും എന്നുള്ള ഒരു അവസ്ഥയിലാണ്.
പേടിയിലാണ് പാവം പേടിക്കുന്നത്.
ഉം, അതുകൊണ്ട് അയ്യപ്പനെ അയ്യപ്പൻ തന്നെ കാത്തുകൊള്ളുക. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.